തൃശ്ശൂരിൽ വനിതാ വാർഡ് മെമ്പറുടെ വീടിനു നേരെ ആക്രമണം. കൈപ്പറമ്പ് പഞ്ചായത്തിലെ പതിനാറാം വാർഡ് മെമ്പർ അഖില പ്രസാദിന്റെ വീടിനു നേരെയാണ് ആക്രമണമുണ്ടായത്. നിലവിൽ C P I M പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയാണ് അഖില പ്രസാദ്. രണ്ട് ദിവസം മുമ്പ് ബൈക്കിലെത്തിയ അപരിചിതരായ രണ്ടുപേർ വീട്ടിലെത്തി മത്സരരംഗത്തു നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട ഭീഷണി മുഴക്കിയിരുന്നു. ഇതോടെ അഖില പ്രസാദ് പെരാമംഗലം സ്റ്റേഷനിൽ പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. വീട്ടിലുണ്ടായിരുന്ന സ്കൂട്ടറും സൈക്കിളും ജനൽ ചില്ലുകളും ചെടിച്ചട്ടികളും അക്രമികൾ തകർത്തു. വിവരമറിഞ്ഞ് പെരാമംഗലം പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇലക്ഷനിൽ നിൽക്കണ്ടോന്ന് ചോദിച്ചു, സ്ഥാനാർത്ഥിയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ആദ്യം നിന്ന് പിൻവാങ്ങണമെന്ന് പറഞ്ഞു, പിന്മാറണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നമ്മളെ അന്വേഷിച്ച് ആരെങ്കിലും വന്നതാവും എന്നുള്ളൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അത് പറയാൻ നിങ്ങൾ ആരാന്ന് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും ഒന്നും പറഞ്ഞില്ല. അത് നിങ്ങൾ അത് അതിൻ്റെ ഭവിഷ്യത്ത് വഴി അറിയുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അത് പറയുമ്പോഴേക്കും ഒരാൾ വണ്ടിയിൽ കയറി.